പ്രിയമുള്ള മലയാളി സുഹൃത്തുക്കളെ, ഞാൻ പ്രഭാകരൻ. സ്റ്റാർസ് ഇൻ യൂറോപ്പ് എന്ന പ്രോഗ്രാം ഇവിടെ അവതരിപ്പിക്കുന്നതിനായി നിങ്ങൾക്കേവർക്കും സുപരിചിതരായ പ്രശസ്തരായ താരങ്ങളുമായി എത്തിയിട്ടുള്ള ഈ ഗ്രൂപ്പിൻ്റെ മാനേജരാണ് ഞാൻ. നിങ്ങളെ ഏവരെയും ഞങ്ങൾ സ്നേഹപൂർവ്വം ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ പരിപാടി ഇവിടെ സംഘടിപ്പിച്ച ഇതിൻ്റെ സംഘാടകരോടുള്ള ഞങ്ങളുടെ നന്ദി ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. സർവോപരി എൻ്റെ വ്യക്തിപരമായ ഒരു നന്ദി നമ്മുടെ കുമാരേട്ടനോട് എനിക്ക് അറിയിക്കേണ്ടതുണ്ട്. അദ്ദേഹത്തെ ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം, 10-20 വർഷമായിട്ട് നിങ്ങളോടൊപ്പം ഇവിടെ ജീവിക്കുന്ന അദ്ദേഹം നാട്ടിലെ എൻ്റെ ഒരു അയൽവാസി സുഹൃത്തുമാണ്. അപ്പം എന്നോട് പറഞ്ഞു, പ്രഭാകര, നാട്ടിൽ നിന്ന് നീ കുറച്ച് താരങ്ങളായിട്ട് ഇവിടെ എത്തിയിട്ട് ഈ പ്രാവശ്യത്തെ പ്രോഗ്രാം നീ നടത്തണം എന്ന് പറഞ്ഞപ്പോഴാണ് എനിക്കിവിടെ വരാനൊരു സൗകര്യം ഉണ്ടായത്. അതുകൊണ്ട് കുമാരൻ ചേട്ടനോടുള്ള എൻ്റെ നന്ദി പ്രത്യേകം അറിയിച്ചുകൊണ്ട് പ്രോഗ്രാം ആരംഭിക്കുകയാണ്. പ്രോഗ്രാമിൻ്റെ ഉദ്ഘാടനത്തിനായി വിശിഷ്ട വ്യക്തി ചാക്കോ മാഷ് ഇപ്പം തന്നെ ഇവിടെ എത്തും. അപ്പോൾ ഉദ്ഘാടന ചടങ്ങിലേക്ക് നിങ്ങളെ
ആയിട്ടില്ല, ഉദ്ഘാടനമായിട്ടില്ല.
ഇനി ഉദ്ഘാടനമായിട്ടില്ല.
നമ്മുടെ ചാക്കോ മാഷ് ഒരു 5 മിനിറ്റ് കഴിയും ചാക്കോ മാഷ് വരാൻ. അപ്പോഴത്തേക്കും നീ എന്തെങ്കിലും വേറൊരു
എന്താ കുമാരേട്ട പറഞ്ഞു, ഇപ്പൊ തന്നെ നേരം വൈകി എന്ന് പറഞ്ഞ് ജനങ്ങൾ കൂക്കിയിട്ടല്ലേ ഞാൻ ഇവിടെ ഓടിയെത്തിയത്.
എന്താ ചെയ്യാ, കാര്യങ്ങൾ നടക്കണ്ടേ? ആളെത്താണ്ട് എങ്ങനെ ചെയ്യാ? നിന്റെ കൂടെ വന്നിട്ടുള്ള ആർട്ടിസ്റ്റുകളുണ്ടല്ലോ, കലാകാരന്മാര്, അവരൊന്ന് അങ്ങോട്ട് പരിചയപ്പെടുത്തുക.
ആ ആ എന്താ കുമാരേട്ട ഈ പറയുന്നത്? ഉദ്ഘാടനം കഴിഞ്ഞ് ആർട്ടിസ്റ്റുകളെ പരിചയപ്പെടുത്തിയ പിന്നെ അങ്ങോട്ട് പ്രോഗ്രാം തുടങ്ങുക, അതല്ലേ അതിന്റെ വഴി.
അപ്പൊ എനിക്കറിയാണ്ടല്ലോ കാര്യങ്ങൾ നടക്കണ്ടേ.
ആ
തന്നെയല്ല, നിന്റെ കൂടെ വന്നിട്ടുള്ള ആൾക്കാരൊക്കെ ഞങ്ങൾക്ക് ഇവിടെ വന്നവർക്കൊക്കെ കാണാലോ. ആ നിന്നെ വിശ്വാസം ഇല്ലാണ്ടല്ലാന്ന്, എന്നെ വിശ്വസിച്ചിട്ട് ഈ കാണുന്ന ആൾക്കാരൊക്കെ ടിക്കറ്റ് എടുത്തേക്കണം.
അപ്പം എന്താ എന്നെ വിശ്വാസമല്ലേ? ആ
തന്നെയല്ല, വേറെ കാര്യമുണ്ട്. ആ ജോർജ് കഴിഞ്ഞ തവണ ഇവിടെ ഒരു പരിപാടി നടത്തി, ഉദ്ഘാടനമൊക്കെ ഗംഭീരായി.
ആ
അവസാനം നോക്കി ആർട്ടിസ്റ്റുകളെ ക്ഷണിച്ചപ്പോ ഒരൊറ്റ ആളില്ല.
അത് ശരി,
ഹേയ്, എന്താ കാരണം? പലർക്കും വിസ കിട്ടിയില്ല, ഫ്ലൈറ്റ് ഇല്ല, അങ്ങനെയില്ല അങ്ങനെയില്ല, എന്തിനു പറയണു, പരിപാടി പൊളിഞ്ഞു.
അതന്നെ.
അവസാനം കയ്യിൽ നിന്ന് കാശ് എടുത്തിട്ട് അതൊക്കെ പിരിച്ചു വിട്ടത് അറിയോ നിനക്ക്? ആ, നീ ഇപ്പൊ ഈ നിന്റെ കൂടെ വന്നിട്ടുള്ള ആർട്ടിസ്റ്റുകളൊക്കെ അങ്ങോട്ട് പരിചയപ്പെടുത്തുക.
ഇപ്പൊ ഞാൻ എന്താ ചെയ്യണ്ടേ?
അപ്പൊ ആൾക്കാർക്ക് ഉദ്ഘാടനം കാണാൻ ഒരു സന്തോഷം ഉണ്ടാവും. ആ,
വലഞ്ഞില്ല, ഇതിപ്പോ ഈ പരിചയപ്പെടുത്തൽ പറഞ്ഞ ഒരു ആമുഖമില്ലാണ്ട് എങ്ങനെയാ ഈ പരിപാടി?
എന്ത് മോഹമായാലും വേണ്ടിയില്ല, നന്നായിട്ട് നീ അങ്ങോട്ട് ചെയ്യാ തന്നെ, വേറെ വർത്താനില്ല.
അതെ, എന്നാ ഞാൻ ചെയ്യാം. പ്രിയമുള്ളവരെ, എന്തായാലും നിങ്ങളുടെ എല്ലാവരുടെയും ആഗ്രഹപ്രകാരം താരങ്ങളെ പരിചയപ്പെട്ടതിന് ശേഷം ഉദ്ഘാടനം നടത്താമെന്നാണ് തീരുമാനിച്ചെങ്കിലും കുമാരേട്ടന്റെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള നിങ്ങളോടെല്ലാവരോടും രണ്ടു വാക്ക് സംസാരിക്കുന്നതിനായി കുമാരൻ ചേട്ടനെ വേദിയിലേക്ക് ക്ഷണിക്കും.
എന്തിനെന്നെ ഇങ്ങോട്ട് വലിച്ചെടുക്കണം ഇനി രണ്ടാമത്?
അല്ല, ഒന്നാമത് കുമാരേട്ടൻ വിളിച്ചിട്ടാണല്ലോ ഇവരൊക്കെ വന്നിരിക്കുന്നത്. അപ്പൊ അവരേനൊന്ന് സ്വാഗതം ചെയ്താൽ നന്ദിയൊക്കെ അങ്ങോട്ട് പറഞ്ഞാൽ പരിപാടി തുടങ്ങാനായിട്ടൊരു തുടക്കം ഇതുണ്ട്.
എടോ, തനിക്കറിയില്ല ഞാൻ എൻ്റെ ജീവിതത്തിൽ എന്നവരെ വേദിയിൽ കയറി സംസാരിച്ചിട്ടുണ്ടോ?
എല്ലാവരും ഇപ്പൊ പഠിച്ചിട്ടാണോ പ്രസംഗിക്കുന്നത്? ഒന്നാമത് നിങ്ങളുടെ ആൾക്കാരല്ലേ, രണ്ടു വാക്ക് പറഞ്ഞാൽ പരിപാടി. കുമാരേട്ടൻ രണ്ടു വാക്ക് സംസാരിക്കും.
അല്ല, എവിടേക്കാ താൻ പോണ? അവിടെ നിൽക്ക്. എന്തെന്നാ പറയേണ്ടത് ആദ്യം?
നിങ്ങളോട് സഹകരിച്ചവരൊക്കെ ക്ഷണിക്കാറുണ്ട്.
അല്ല, ബഹുമാനപ്പെട്ട മലയാളി സുഹൃത്തുക്കളെ, നമ്മൾ വർഷാവർഷം നമ്മളിവിടെ കൂടാറുണ്ടെങ്കിലും ഓരോ ആ കുട്ടികളൊക്കെ കരയുണ്ട്.
നിങ്ങൾക്കറിയാം, ഞാനിതിൻ്റെ ഇതാണല്ലോ സെക്രട്ടറി, ഖജാൻജി സെക്രട്ടറി ആരാ ഞാൻ ആരാന്നറിയാത്ത അവസ്ഥയായി. എന്തായാലും എല്ലാ തവണയും വളരെയധികം അതിഗംഭീരമായിട്ട് സഹായിച്ച് സഹകരിച്ച ആൾക്കാരാണ് എൻ്റെ മുമ്പിലിരിക്കുന്നത്. ഞാൻ കൂടുതലൊന്നും പറയില്ല. 100 പ്രാവശ്യം ഞാൻ ഈ ചങ്ങരോട് പറഞ്ഞിട്ട് ഇവിടെ ക്ഷണിക്കണ്ടെന്ന് പറഞ്ഞ് മനസ്സിലായിട്ടാ. താൻ തൻ്റെ ആർട്ടിസ്റ്റുകളോട് പരിചയപ്പെടുത്തണ്ട, വെറുതെ മനുഷ്യന്മാർക്കെടുത്ത.
പ്രിയമുള്ളവരെ, ഒരു പ്രത്യേക അറിയിപ്പ്. നമ്മളുടെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ ഇവിടെയുള്ള നിങ്ങൾക്കെല്ലാം സുപരിചിതനായ ചാക്കോ മാഷ് ഇവിടെ എത്തിയിട്ടുണ്ട്.
ഇതാ പ്രഭാരേട്ട, പ്രഭാട്ടാ, ഇതാ വേലായുധനാണ് വരുന്നുണ്ടേ.
അവൻ വന്നപ്പോഴേ തുടങ്ങി നാട് വിട്ട് ഇവിടെ അവനെ കൊണ്ടുവന്നേ ശല്യം. ഇപ്പൊ വന്നപ്പോ തുടങ്ങി കയറ്റാൻ തുടങ്ങിയതാ.
ആ ഫുൾ നല്ല ഫിറ്റാണ്, ഫിറ്റാ.
നല്ല അവനോട് കയറ്റി വിടണ്ട കേട്ടോ ഓരോരുത്തർ. പ്രിയമുള്ളവരെ, നമ്മുടെ ചാക്കോ മാഷ് എത്തിയിട്ടുണ്ട്. വളരെ തിരക്കുള്ള മനുഷ്യനാണ് അദ്ദേഹം. എല്ലാ തിരക്കും മാറ്റി വെച്ച് ഇവിടെ എത്തിയിരിക്കുകയാണ്. അപ്പൊ ഇനി ഏതായാലും പരിപാടിക്കൊരു ബ്രേക്ക് ഇട്ടുകൊണ്ട് ഉദ്ഘാടന ചടങ്ങ് നടത്താൻ
ഹലോ ഹലോ,
നീ എന്താണ് ഇവിടെ ഇങ്ങനെ വന്ന് നിൽക്കുന്നത്? എന്റെ പാന്റ് ഷർട്ട് എവിടെ?
പാൻറ്റും ഷർട്ടും പ്ലെയിനിൽ കയറുമ്പോൾ മാത്രം ഇട്ടാൽ മതി എന്നല്ലേ പറഞ്ഞു നിങ്ങൾ.
എടാ, അങ്ങനെ ഊരിടാ പറഞ്ഞു ഈ തോന്നിയ വേഷത്തിലൊക്കെ കയറി വരുന്നത് കേരള അല്ല, അത് ലണ്ടനാ. അത്
എൻ്റെ ഞാൻ കുറച്ച് തുണി ഞാൻ എടുക്കാൻ പറ്റും. ഇവിടെ ട്രാവൽസർ വരെ ഇട്ടിട്ട് ആൾക്കാർ നടക്കുന്നുണ്ട്. പിന്നെ ഇപ്പോ
വേലായുധ, അത് ട്രൗസർ അല്ല, ബർമുഡയാണ്.
ബർമോഡൻ്റെ നോക്കിയേ.
എടാ മുണ്ടഴിച്ചിടാ. എടാ മുണ്ടഴിച്ചിടാ.
ആ മുണ്ടഴിച്ചിടാൻ എനിക്കറിയോ
നീ ഇതെന്താണ് കാണിച്ച് എടുത്തു കൊടുക്കണത്?
എന്തൊക്കെ നിങ്ങൾ പറയുന്നത്? ഉടുത്താ അഴിക്കാൻ പറയും, പിന്നെ അഴിച്ചാ പിന്നെ ഉടുക്കാം.
നിന്നെ ഇപ്പൊ എന്തിനാ അങ്ങോട്ട് കൊണ്ടുവന്ന്?
സർക്കസ് കളിക്കാൻ, സർക്കസ് കളിക്കാന്ന് പറഞ്ഞിട്ട്
സർക്കസ് കളിക്കാനാ? എടാ, ഈ സ്റ്റേജൊക്കെ കെട്ടാനും ഇവിടെ വരുന്ന ആർട്ടിസ്റ്റുകൾക്ക് ചായയും അതും ഇതൊക്കെ എടുത്തു കൊടുക്കാനും വേഷങ്ങളൊക്കെ എടുക്കാനും അല്ലേ നിന്നെ കൊണ്ടുവന്നൊരു സഹായത്തിന്?
എന്തിപ്പോ ഞാൻ ചെയ്യാത്ത അത് മാത്രമല്ല ഞങ്ങളിവിടെ സർക്കസ് കളിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്.
എടാ, അങ്ങനെ സർക്കസ് കളിക്കാൻ പറ്റുമോ? പഠിച്ച് പ്രാക്ടീസ് ചെയ്ത ചാനൽ ഇവിടെ കളിക്കാൻ പറ്റുമോ? നീ തെരുവിലെ മാജിക്കൊക്കെ കളിച്ച് നടന്നു വെച്ചാൽ അതൊക്കെ വന്ന് കളിക്കാനുള്ള സ്ഥലം അത്. ഇത് കേരളല്ല, ഇത് ലണ്ടനാ. അത്
കുറെ നേരം ഞങ്ങളിത് ലണ്ടൻ, അത് ലണ്ടൻ, എന്ത് ലണ്ടൻ അത്? ഒരു കള്ള് ഷാപ്പ് ഉണ്ട് അവിടെ പുറത്തേക്ക് ഇറങ്ങിയാ ഉണ്ടോ? മനുഷ്യന്മാർക്ക് മര്യാദക്ക് ആൾക്കാരുടെ അടുത്ത് സംസാരിക്കാനും കൂടി പറ്റില്ല. പ്രാവശ്യം വന്ന കുട്ടികൾ വരെ ഇംഗ്ലീഷ് പറയാണ്.
ഒന്നാമത് എന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. നീ പോയിക്കോ, നീ നാട്ടിലേക്ക് പോയി.
അതെ, ഞാനേ പൂവൻ ഒന്നാമത്തെ നിങ്ങളുടെ അടുത്ത് നിൽക്കണില്ലെങ്കിലേ ഇതുവരെ പണ്ടാ കാശും കെട്ടിയ
എടാ, ഞാനെല്ലാം ശരിയാക്കാം, കാശും തരാം. നീ ഇപ്പൊ സ്റ്റേജിന്റെ പിന്നിലേക്ക് പോ.
സ്റ്റേജിന്റെ പിന്നിലൊന്നും പോകാൻ പറ്റില്ല. അവിടെയൊക്കെ സിനിമ നടന്മാരും ഒക്കെ ഇരിക്കുന്നു പറഞ്ഞ നിങ്ങളല്ല ആകെ പരിചയമുള്ളൂ.
എന്നാ അവിടെ ഒരു അരികിൽ നിൽക്കാം അവിടെ, മനസ്സിലായി?
അവിടെ നിൽക്കുന്നത്.
പ്രിയമുള്ളവരെ, നാട്ടിലെ നമ്മുടെ തോട്ടത്തിലൊക്കെ പണിയെടുക്കുന്ന ആളാ. അപ്പൊ ഈ വക സഹായങ്ങൾക്ക് വേലായുധല്ലേ പറ്റുമെന്ന് കരുതി കൊണ്ടുവന്നാണ്. നിങ്ങളൊന്നും ധരിക്കരുത്.
ആ അതെ, ബെർമൂട് മാത്രം ധരിച്ചാൽ മതി.
പ്രിയമുള്ളവരെ, ഇവിടെ ഡോളറുകൾ സംഭാവന ചെയ്ത് ഈ പരിപാടി വിജയിപ്പിച്ച ഒരുപാട് ഇവർക്ക് ഹെൽപ്പുകൾ ചെയ്തിട്ടുള്ള ശ്രീ ചാക്കോ മാഷ് ഇവിടെ എത്തിയിട്ടുണ്ട്. അദ്ദേഹം നാട്ടിലെ ചാട്ടുളി പോലത്തെ പ്രസംഗം കൊണ്ട് യുവാക്കളുടെ ഹരമായി മാറിയ പ്രഗത്ഭ പ്രാസംഗികനായിരുന്നു. 6-7 വർഷം റേഡിയോയിൽ കൂടി വാർത്തയെല്ലാം വായിച്ച് സുപരിചിതനായ ചാക്കോ മാഷ് ഇപ്പം നിങ്ങളോടൊപ്പം ഇവിടെ സെറ്റിലായിരിക്കുകയാണ്. എന്തായാലും ആ വ്യക്തിയെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നതിനായി സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
അയ്യോ,
നമസ്കാരം.
അത് ശരി. നാ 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 എന്ന് പറഞ്ഞപ്പോ പണിയെടുത്ത കാശാ വിചാരിച്ചു ഞാൻ. പണ്ടാണ് എത്ര നേരം അത്
മാഷ ആരേലും വിളിക്കണ്ട, അവരിങ്ങോട്ട് കയറി കൊണ്ട് വരും. മാഷ ഈ ബബ്ബ എന്ന് പറയല്ലേ, വല്ല കോഴിയും കയറി ഇങ്ങോട്ട് വരും ഇങ്ങോട്ട്.
ബഹുമാനപ്പെട്ട സുഹൃത്തുക്കളെ,
എപ്പോഴാ കഴിയാണാവോ?
ഇങ്ങനൊരു പരിപാടി ഇവിടെ സംഘടിപ്പിക്കുന്നതിന് വേണ്ടി ഇതിന്റെ കമ്മിറ്റിക്കാർ ഈ നാട്ടുകാരെ മുഴുവൻ ഊ ഊ ഊ ഊ ഊ ഊ ഊണുറക്കൊഴിച്ച്, ഞാൻ പറഞ്ഞോളാം,
ഊണർക്കൊഴിച്ചേ ആ പറഞ്ഞ അവിടെ നിന്ന് നിർത്തരുത്, ആൾക്കാർ തെറ്റായിരിക്കും.
ഊണുറക്കൊഴിച്ച് നടത്തിയതിന്റെ ഫലമായിട്ടാണ് ഇങ്ങനെ പരിപാടി ഇവിടെ സംഘടിപ്പിക്കാൻ കഴിഞ്ഞത്.
അതെ, കൂക്കണ്ട കുട്ടികളെ, കൂക്കാണ്ട്
കൂക്കണ്ട കുട്ടികളെ, കൂക്കണ്ട. മഹാനായ നെഹ്റുജിക്ക് ഏറ്റവും ഇഷ്ടമുണ്ടായിരുന്നത് പൂ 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 പൂക്കളും
പൂക്കളെ എന്ത് കാട്ടണ അവിടെ നിർത്തല് പറഞ്ഞില്ലേ?
പൂക്കളും അതുപോലെ തന്നെ കു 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 കുട്ടിയോളും.
ആ കുട്ടികളോ
ഞാൻ പറഞ്ഞോളാ,
മാഷെ പൂക്കളും കുട്ടികളും.
അത് രണ്ടും ആയിരുന്നു.
ആ ഇനി പറയണ്ട,
അപ്പൊ അതുകൊണ്ട് ആ ഒരു സംസ്കാരം നമ്മളാരും മറക്കരുതെന്ന് ഞാൻ പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.
ആ ഞങ്ങള് പറഞ്ഞിട്ടില്ല. ആ
എന്നെ ഇങ്ങോട്ട് ക്ഷണിച്ച എല്ലാവർക്കും നന്ദി. പ്രത്യേകിച്ച് ഈ my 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 my
അന്വേഷിച്ചും പറഞ്ഞെന്ന് പറഞ്ഞാ ഞാൻ
my friend
എന്ത് പണ്ടത്.
പ്രഭാകരനും ഈ എല്ലാവിധ നന്ദി അറിയിക്കുന്നു.
ആ
നന്ദി നന്ദി, നമസ്കാരം.
നന്നായി
പോടാ കുടിയാ.
മല പോലെ വന്ന് മഞ്ഞ് പോലെ പോയി. ഇതെവിടുത്തെ ഈ ജാതി ആൾക്കാർ കിട്ടും?
നീ ഇവിടെ വന്ന് മൊത്തത്തിൽ കൊള്ളാക്കാനായിട്ടിരിക്കാണല്ലോ അവിടെ.
ഞാൻ ഇപ്പൊ പറഞ്ഞില്ലേ, നാട്ടുകാർ കയറിയപ്പോ തിരുത്തിയായിരുന്നു ഇവിടെ.
നീ ഒരു കാര്യം ചെയ്താൽ അങ്ങോട്ട് സ്റ്റേജിന്റെ ബാക്കപ്പൊക്കെ ഇവിടെ കലാപരിപാടികൾ തുടങ്ങാണ്.
കലാപരിപാടി എന്നാ ആദ്യം എന്റെ സർക്കസ് ചെയ്തോളാം, എന്നാ ഞാൻ ഉടനെ ഇറങ്ങി പോവാ.
എടാ ഞാൻ പറഞ്ഞില്ലേ വേല, ഇത് സർക്കസ് കളിക്കാനുള്ള സ്ഥലമല്ല, ഇത് കേരളമല്ല ലണ്ടനാണിത്.
ഇങ്ങനെ എന്ത് വർത്താനീ പറയുന്ന ഈ സാധനങ്ങളൊക്കെ അവിടുന്ന് കെട്ടി ചുമന്ന് കൊണ്ടുവന്നിട്ട്
നീ ഇപ്പൊ ഇവിടുന്ന് ഇറങ്ങിയെന്നേ, അതിന് സമയമുണ്ടെങ്കിൽ ഇടയ്ക്ക് വെച്ച ആൾക്കാരൊക്കെ സമ്മതിച്ച ഒരു അവസരം തരാം. അപ്പൊ പറ്റില്ല, അങ്ങോട്ട് ഇറങ്ങിയേക്ക്. ഇപ്പൊ ഡാൻസാണ് പ്രിയമുള്ളവരെ,
അതെ പ്രഭാരേട്ടാ, ഡാൻസ് നടക്കില്ല.
റെഡി ആയിട്ടില്ലേ?
അത് അവന്റെ സർക്കസിന് നടക്കട്ടെ.
ഇതൊന്നും നടക്കണ കാര്യമില്ല. ഞങ്ങൾ എന്റെ സർക്കസ് വെച്ചേ, ഞാൻ സർക്കസ് കളിപ്പിക്ക്.
ഇപ്പൊ എന്റെ സർക്കസ് കളിപ്പിക്കണം. പ്രിയമുള്ളവരെ, എന്തായാലും നമ്മുടെ കുഞ്ചാക്കോ ബോബൻ നയിക്കുന്ന ഒരു അടിപൊളി ഡാൻസ് ഉണ്ട്. അതിനു മുമ്പ് നമ്മുടെ വേലായുധൻ ഒരു സർക്കസ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നതായിരിക്കും.
ആ
വേലായുധന്റെ സർക്കസ്.
അപ്പൊ ഞാൻ വന്നത് എത്ര നന്നായി. സുഹൃത്തുക്കളെ, നമ്മൾ പലതരം സർക്കസുകൾ കണ്ടിട്ടുണ്ടെങ്കിലും ഇന്ത മാതിരി ഒരു നമ്മുടെ ഇത് സർക്കസിൽ എന്ത് ചിരിക്കുന്നു നിങ്ങള്?
പറയാറില്ല, ഇങ്ങോട്ട് കാണിച്ച പോലെ.
പറയാങ്ങനെ പറ്റുള്ളൂ, അത് തമിഴിൽ പറയണ കിട്ടണ്ടേ? നമ്മുടെ നാട്ടുകാരുടെ മുമ്പിലല്ലേ, വേറെ എവിടെ ഇല്ലല്ലോ. സുഹൃത്തുക്കളെ, ഞാൻ നിങ്ങളുടെ മുമ്പിൽ കാട്ടാൻ പോകുന്ന സർക്കസ് നോക്കണം. ഇതാ നിങ്ങൾക്കുണ്ട് ആങ്ങളെ പെങ്ങളുമാരും ഒരു ഞങ്ങളതൊക്കെ പറയാറുണ്ട്. നിങ്ങളൊന്നും മിണ്ടായിരുന്ന പണ്ടാറങ്ങാനായിട്ട്.
സുഹൃത്തുക്കളെ, ഒരു ചാൻ വയറിന് വേണ്ടി ഒരു മനുഷ്യ സുഹൃത്തിന് നിങ്ങളുടെ മുമ്പിൽ കാട്ടാൻ പോകുന്ന ഇത് നോക്കണം. അതെ, ഇവിടെ വന്നേ, ഒരാൾ സഹായത്തിന് വേണം എനിക്കിവിടെ.
വേണല്ലേ?
ആ,
വേലായുധന് സഹായത്തിന് ഏതെങ്കിലും ഒരു കുട്ടി ഇങ്ങോട്ട് കടന്നു വരും. വേലായുധ,
ഏതെങ്കിലും കുട്ടി നിങ്ങൾ നിന്നാൽ മതി, നിങ്ങളൊരു പണിയില്ലാണ്ട് നിൽക്കണം ഇവിടെ.
അതിനെനിക്ക് സർക്കസ് അറിയില്ല വേലായുധ.
നിങ്ങൾ കാട്ടണ്ട, ഞാൻ കാട്ടിക്കൊണ്ട് വെറുതെ സഹായത്തിന് നിന്നാ മതി.
വെറുതെ നിന്നാ മതിയാ? എന്നാ നിക്കാ.
ആ, ഇതാ, അതെ, ഇങ്ങോട്ട് വന്നേ. ഞാൻ പറയുമ്പോൾ ഈ ബക്കറ്റ് എടുത്ത് തരഞ്ഞിട്ടാ ഈ വെള്ളം. സുഹൃത്തുക്കളെ, ഒരു ഇപ്പൊ പൊണ്ടിക്കണ്ട, പറഞ്ഞിട്ട് കാട്ടിയാൽ മതി എന്ന് പറഞ്ഞില്ലേ വെറുതെ. സുഹൃത്തുക്കളെ, ഒരു ചാൻ വയറിന് വേണ്ടി ഒരു ബക്കറ്റിലെ ഒരൊറ്റ ബക്കറ്റ് വെള്ളം ഇതാ നോക്കണം സുഹൃത്തുക്കളെ, നിങ്ങൾക്കുണ്ട് ആങ്ങളെ പെങ്ങളുമാരും. അത് ഞാൻ പറയുമ്പോ ബക്കറ്റിലേക്ക്. സുഹൃത്തുക്കളെ, ഇതാ ഒരു ചാൻ വയറിന് വേണ്ടി ഈ ബക്കറ്റിലെ ഒരൊറ്റ ബക്കറ്റ് വെള്ളം നിന്ന നിപ്പിൽ നമ്മുടെ പ്രഭാകരേട്ടൻ കുടിച്ചു വറ്റിച്ച് കാണിച്ചു തരും. എല്ലാവരും കയ്യടിക്കേ.
ആര് കുടിച്ചു പറ്റിക്കണേ?
അത് നിങ്ങള്
അപ്പൊ ആരടാ സർക്കസ് കളിക്കണേ? ഞാൻ കുടിക്കാൻ നിന്നാ നിനക്കെന്താ പണി?
എനിക്ക് പറയാൻ നിൽക്കണ്ടേ?
എടാ നീ പറയാൻ നിന്ന് ഞാൻ കുടിക്കല സർക്കസ്.
നിങ്ങൾ അത് അങ്ങനല്ല, കുറേശ്ശെ കുടിച്ചാൽ മതി, ഒരു ഇത്തിരീശെ കുടിച്ചാൽ മതി.
വേല ഇത് എനിക്കൊരു ദിവസം കുടിക്കാനും കുളിക്കാനും കൂടി ഒരൊറ്റ ബക്കറ്റ് വെള്ളം മതിയടാ.
നിങ്ങൾ പറയുന്നേക്ക് ഞാൻ പറയുമ്പോൾ നിങ്ങൾ ഒരു ഇത്തിരീശെ കുടിക്കും.
നീ നിനക്ക് ഭ്രാന്താ ഒന്നും മിണ്ടായിരിക്കട്ടെ.
സുഹൃത്തുക്കളെ, ഇപ്പൊ കാട്ടിത്തരാം. ഏയ്, ഒരു ഇത്തിരീശെ കുടിച്ചാൽ മതി. എവിടേക്ക് പോണിയാണ് പണ്ടാറ ഞാൻ പറയുമ്പോഴത്തേക്കും. നിങ്ങൾ കുടിക്കണ്ട, ഇങ്ങോട്ട് വന്നേ. നിങ്ങൾ കുടിക്കണ്ട, ഞാൻ കുടിച്ചോണ്ട്. ആ, ഞാൻ കുടിച്ചോണ്ട് കുഴപ്പമില്ല.
നീ കുടിച്ചാ ഞാൻ എന്നെ വലിച്ചടക്കരുത്.
സുഹൃത്തുക്കളെ, ഇതാ ഒരു ഇത്തിരീശെ കുടിക്കാൻ പറ്റില്ലേ?
എൻ്റെ അമ്മ
വേണ്ടോ വേണ്ടെന്ന് പറഞ്ഞില്ലേ ഞാൻ നിങ്ങളുടെ അടുത്ത്? നിങ്ങൾ കുടിക്കണ്ട, ഞാൻ കുടിച്ചോളാന്ന് പറഞ്ഞില്ലേ? സുഹൃത്തുക്കളെ, ഇതാ ഒരു ചാൻ വയറിന് വേണ്ടി പറ്റില്ലല്ലോ, ഇല്ല വേണ്ട, പറ്റില്ല എന്ന് മനസ്സിലായി.
വേറെ എന്തെങ്കിലും കടിക്കുന്നു.
സുഹൃത്തുക്കളെ, ഞാൻ വേറൊരു മാജിക് കാട്ടാ, അതുകൊണ്ട് കുഴപ്പമുണ്ട് നിങ്ങൾക്ക്?
അതുകൊണ്ട് കുഴപ്പമില്ല, പക്ഷെ എന്നെ വലിച്ചടക്കരുത്.
ആ വേണ്ട, നിങ്ങൾ വേണ്ട, ഒരു മാജിക് കാട്ടാ. ആദ്യം ഒരു ടവൽ ഇങ്ങോട്ട് തന്നെ.
ആ അതൊക്കെ ചോദിച്ചു.
സുഹൃത്തുക്കളെ, ഇതാ ഒരു ചാൻ വയറിന് വേണ്ടി ഒരു മനുഷ്യ സുഹൃത്ത് നിങ്ങളുടെ മുമ്പിൽ വെച്ച് കാട്ടാൻ പോകുന്ന ഒരു മാജിക്. ഇതെന്തത് സാധനം? ഇത് നാറിയിട്ട് നിൽക്കാൻ പറ്റില്ലല്ലോ ഇവിടെ. സുഹൃത്തുക്കളെ, ഇതാ ഒരു വാച്ച് ഇങ്ങോട്ട് കേട്ട്.
ഒരു വാച്ച് കൊടുക്കുക ആരെങ്കിലും ഒരാൾ ഒരു വാച്ച് കൊടുക്കും വേല.
ഒരു ചാൻ വയറിന് വേണ്ടി ഒരു പൊട്ട വാച്ച് മതി, ഇങ്ങോട്ട് ഊരത്. സുഹൃത്തുക്കളെ, ഒരു ചാൻ വയറിന് വേണ്ടി ഇതാ നോക്കണം, ഒരു ടവലിൻ്റെ ഉള്ളിൽ വെച്ച് പൊതിഞ്ഞൊരു വാച്ച് ഇതാ. നിങ്ങളുടെ ഒരു കല്ലിങ്ങോട്ട് എടുത്തേ, ഒരു കല്ലിങ്ങോട്ട് എടുത്തിട്ട് വാ. സുഹൃത്തുക്കളെ, നിങ്ങൾക്കുണ്ട് ആങ്ങളെ പെങ്ങളുമാരും. ഒരു ചാൻ വയറിന് വേണ്ടി ഈ ടവലിൻ്റെ ഉള്ളിൽ വെച്ച് പൊതിഞ്ഞ വാച്ച് ഇതാ നോക്കണം, നിങ്ങളുടെ മുമ്പിൽ വെച്ച് ഇതാ. എല്ലാവരും ഒന്ന് കയ്യടിച്ചേ. ആ മതി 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 മതി, അവിടെ ഇരിക്കട്ടെ, കാണിച്ചതാന്ന് പറഞ്ഞില്ലേ. സുഹൃത്തുക്കളെ, അടുത്ത മാജിക് എന്ന് പറഞ്ഞാൽ ഇത്തിരി ബുദ്ധിമുട്ടുള്ളതാണ്, എന്നാലും കുഴപ്പമില്ല, അറിയുന്നവർക്ക് പ്രശ്നമില്ല കേട്ടോ, ഒരു ട്രിക്കാന്ന് മാത്രമേ ഉള്ളൂ. ഒരു ആ ഇരുമ്പിൻ്റെ വളയം എടുത്തേ. ഇതാ നോക്കുന്ന സുഹൃത്തുക്കളെ, ഒരു ഇരുമ്പ് വളയത്തിൻ്റെ ഉള്ളിൽ കൂടെ രണ്ട് മനുഷ്യ സുഹൃത്തുക്കൾ കടക്കുന്നൊരു രംഗമാണ് നിങ്ങൾക്ക് മുമ്പിൽ കാണിക്കാൻ പോകുന്നത്. നിങ്ങൾക്കുണ്ട് ആങ്ങള പെങ്ങളുമാരും. എവിടേക്കാ പോണ്?
ആരുടെ ഈ രണ്ടാള്?
ഞാൻ നിങ്ങളും.
അപ്പൊ വേല ഇത് എന്നോട് ഞാൻ പറഞ്ഞില്ലേ എനിക്ക് സർക്കസ് അറിയില്ല.
നിങ്ങൾ കാട്ടണ്ട, ഞാൻ കാട്ടിക്കോളാന്ന് പറഞ്ഞില്ലേ?
ഈ രണ്ടാളെന്ന് പറഞ്ഞാൽ ഞാൻ പറ്റില്ല.
നിങ്ങൾ ഒന്നും ചെയ്യണ്ട, ഞാനാ സർക്കസ് കാട്ടുന്നത്. നിങ്ങളവിടെ നിന്ന് സഹായത്തിന് നിന്നാ മതി എന്ന് പറഞ്ഞില്ലേ?
അല്ല ഇഞ്ഞല്
ഇതാ ഈ ഇരുമ്പോളത്തിന്റെ ഉള്ളിൽ കൂടെ രണ്ട് മനുഷ്യ സുഹൃത്തുക്കൾ കിടക്കുന്ന രംഗമാണ്. നിങ്ങൾക്കുണ്ട് അങ്ങനെ പെങ്ങളുമാരും. ഇതാ നോക്കുന്ന സുഹൃത്തുക്കളെ, എന്നാ ഇതിന്റെ ഉള്ളിൽ കൂടെ കയറി ഒരു കയറിൻ്റെ ഉള്ളിൽ കൂടെ. ഒന്നാമത്തെ പണ്ടാറടെ ഞാൻ ബാഗ് എവിടെയെങ്കിലും വെക്കുമോ? 15 വയസ്സ് അതിൻ്റെ ഉള്ളിലുണ്ട്. ഇതിൻ്റെ കയറിൻ്റെ ഉള്ളിൽ കൂടെ സുഹൃത്തുക്കളെ, ഒരു ചാൻ വഴിന് വേണ്ടി രണ്ട് മനുഷ്യ സുഹൃത്തുക്കൾ ഒരു ഇരുമ്പോലത്തിന്റെ ഉള്ളിൽ കൂടെ കയറിയാണ്. നിങ്ങൾക്കുണ്ട് അങ്ങനെ പെങ്ങളുമാരും. ഇതാ നോക്കണം. എന്താ കാട്ടി നിങ്ങൾ?
ഞാൻ കയറി, നീ കയറിക്കോ.
അങ്ങനെ പറ്റുമോ? രണ്ടാണ് അതിൻ്റെ ഉള്ളിൽ കൂടെ കയറണമെങ്കിൽ വന്നത്. ഞാൻ കാണിച്ചോളാം, നിങ്ങൾ കാട്ടിന് പറഞ്ഞു തന്നാൽ മതി. സുഹൃത്തുക്കളെ ഇതാ നോക്കണം. ഒരു ചാൻ വയറിന് വേണ്ടി രണ്ട് മനുഷ്യ സുഹൃത്തുക്കൾ ഇരുമ്പോളത്തിന്റെ ഉള്ളിൽ കൂടെ കയറിയാണ്. ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്, എന്നാലും അറിയണവർക്ക് പ്രശ്നമില്ല കേട്ടോ. ഇങ്ങോട്ട് വാ, അവിടെ ഇരിക്കേ. സുഹൃത്തുക്കളെ ഇതാ ഒരു ചാൻ വരത്തെ തിക്കും തിരക്കുണ്ടാക്കല്ലേ, പറഞ്ഞിട്ട് കാണിച്ചാൽ മതി. സുഹൃത്തുക്കളെ ഇതാ നോക്കണം. ഞാൻ പറഞ്ഞ മാതിരി കാട്ട്. ഇതാ കുട്ടി കയറില്ല, ഞാൻ പറഞ്ഞ മാതിരി കാട്ട്. നിങ്ങളുടെ വലത്തെ കൈ, ഇതിൻ്റെ വലത്തെ കൈ ഇടത്ത് വലിച്ചറിയില്ല നിങ്ങൾക്ക് പോ. നിനക്ക് പറ്റാ ഞാൻ തല എടുത്തല ശരിക്കിരിക്കേ. എന്താ ഉദ്ദേശം? വരട്ടെ, ഇരിക്കാൻ ഇരിക്കേ. എടുത്ത കൈ, എടുത്ത കൈ പൊന്തല്ലേ, കൈ മാത്രം കാണിച്ചാൽ മതി. ഇനി ഞാൻ തിരിയട്ടെ, ഞാൻ തിരിയട്ടെ. അവിടേക്ക് അവിടേക്ക് അവിടേക്ക്. കൈ മേപ്പിടിക്കാക്ക്, കൈ മേപ്പിടിക്കാക്കാൻ പറയുമ്പോ ഇയാളെ വിളിക്കാൻ മൂട് പൊന്തിക്കണ കൊണ്ടറങ്ങാൻ കേറടോ.
കേറാൻ പറ്റില്ല.
ഇയാളെന്താ കാട്ടും? ശ്വാസം കിട്ടല്ലേ? അത് എന്ത് നോക്കിട്ടാണോ നിക്കണത്? നിങ്ങൾക്ക് വലിയ ആകളെ മക്കള് വരൂ. ഇതൊന്ന് വന്ന് മുറിക്കണോ ആരെങ്കിലും? ഒന്ന് വന്ന് മുറിക്കും പോലെ, ഇതൊന്ന് വന്ന് മുറിക്കണോ ആരെങ്കിലും? ഇറങ്ങ, ശ്വാസം കിട്ടില്ല.
ഇവിടെ വാടാ, ഇവിടെ മുട്ട് വാടാ. വേണ്ടാത്ത പണിക്ക് നിന്നിട്ട് ഞാൻ പണ്ട് സർക്കസ് കഴിഞ്ഞോടത്.
അറിയില്ലേ പറയണ്ടോ? ഇതിന്റെ ഉള്ളിൽ കയറിയിട്ട് ആ കഴിഞ്ഞു.
എന്റെ വാച്ച് എവിടെടാ?
വാച്ച അവിടെ കുത്തിപ്പൊട്ടിച്ച് കണ്ടില്ലേ ഇവിടെ ഇരുന്നിട്ട്?
വില ഇത് എല്ലാ സർക്കസുകാരും അങ്ങനെയാണ്. ആദ്യം വാച്ച് മേടിച്ച് കുത്തിപ്പൊട്ടിക്കും, പോവാൻ നേരത്ത് ഒരു കേടും കൂടാതെ ആ വാച്ച് ഇങ്ങോട്ട് തിരിച്ചു തരും.
അതൊക്കെ വലിയ വലിയ സർക്കസുകാരല്ലേ ഇവിടെ പറയട്ടെ, ഞാൻ പഠിക്കണല്ലോ.